അപ്പോൾ രാജേട്ടൻ ആ സ്കൂളിൻ്റെ ഇത് പറഞ്ഞു തന്നെ ആരുടെ കയ്യിലായിരുന്നു എന്നുള്ളത്, യു പി ആയിരുന്നു എന്നുള്ളത്. അപ്പം അതിൻ്റെ തുടർന്ന് അത് ഹൈസ്കൂളായിട്ടൊക്കെ പിന്നീട് മാറ്റം വരിക ചെയ്തത്, അതോ പിന്നെ പിന്നെ ഹയർ സെക്കൻഡറി ഉണ്ടോ, എങ്ങനെയൊക്കെയാണെന്ന് നമ്മളൊന്ന്
ഞാൻ പറഞ്ഞ കരുണാകര യു പി സ്കൂള് അതങ്ങനെ യു പി ആയിട്ട് തന്നെ അങ്ങനെ ഡിവിഷനൊക്കെ കുറേ വ്യത്യാസം വന്നു. പുതിയ പുതിയ ഡിവിഷനൊക്കെ ഉണ്ടായി. അത് ആ സ്കൂളാണ് ഇപ്പോൾ എഴുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുന്നത്.
ആ ഇപ്പോൾ ആ
കരുണാകരം എഴുപത്തഞ്ച് എന്നുള്ളൊരു പരിപാടിയിൽ വീടുണ്ടാക്കി കൊടുക്കുക. വീടിൻ്റെ വാർപ്പിൻ്റെ അടുത്തെത്താറായി.
അതെ. എഴുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുകയാണ് ഇപ്പോൾ ആ സ്കൂള്.
എഴുപത്തഞ്ചാം വാർഷികം.
അപ്പോൾ ആ സ്കൂളിൻ്റെ മറ്റ് ഭൗതിക സാഹചര്യങ്ങളൊക്കെ അന്നത്തേക്കൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടായി.
അതെ, അന്ന് അന്ന് മൂന്ന് ക്ലാസ് റൂമായിട്ട് അഞ്ച് ആറ് ഏഴ് മൂന്ന് ക്ലാ ഓരോ ഡിവിഷനേ ഉണ്ടായിരുന്നുള്ളൂ.
എങ്ങനെയുണ്ട്? ആ ഒക്കെ ഓരോ ക്ലാസ് തന്നെ ഡിവിഷൻ ഉണ്ടായിരുന്നു.
ഒരു ക്രാഫ്റ്റ് റൂമുണ്ടായിരുന്നു, നൂൽ നൂൽപ്പിന്.
ആ ആ ഓ അന്ന് ആ
പിന്നെ ആ അങ്ങനെ ഓഫീസ് റൂമൊന്നും ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
പിന്നെ അറുപത്തെട്ടിൽ ആണ് ഒരു ഡിവിഷനും കൂടി വന്ന് ഒരു കുറച്ചും കൂടി സ്കൂൾ വലുതായത്.
ഓ അത് ശരി.
പിന്നീട് കരുണാകരമേൻ്റെ ഫാമിലി അടുത്ത കാലത്ത് അത് വേറെ ഒരു ട്രസ്റ്റിന് വിറ്റു.
അതെ. ആ ആ ആ ട്രസ്റ്റിൻ്റെ കീഴിലാണ് ഇപ്പോൾ.
ആ ട്രസ്റ്റിൻ്റെ ഇപ്പം അമ്പതാളുടെ ഒരു ട്രസ്റ്റിൻ്റെ കീഴിലാണ്.
ഓ
ഇപ്പോൾ വളരെ ഹൈടെക് സ്കൂളാണ്.
അതെല്ലേ.
ഓ ഓ എല്ലാ സൗകര്യങ്ങളും വളരെ നല്ല സ്കൂളാണ്.
ഓ പഠന സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെട്ടു.
പഴയ കടകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് കൊച്ചുകുട്ടൻ നായരുടെ കട,
അതെന്ത് കടയായിരുന്നു?
അത് പലചരക്ക് കട.
പലചരക്ക്. അതിൽ എല്ലാ സാധനവും ഒരുവിധം എല്ലാം കിട്ടുമല്ലേ?
അത് ആ അത് എളമ്പുലാശ്ശേരി മുക്കുട്ട സെൻട്രൽ സെൻട്രലാണ്.
ആ മുക്കട്ടല്ല. ആ ഓ
അതേപോലെ തന്നെ ഒരു കടയായിരുന്നു കുട്ടമൂത്താൻ്റെ, കുറച്ച് ജസ്റ്റ് മാറിയിട്ട്, അതും പലചരക്ക് കട.
അതെന്ത് കടയായിരുന്നു? ഓ രണ്ടു പേരുണ്ട്.
രണ്ടും പലചരക്ക് കടയാണ്. പിന്നെ ഒരു പലചരക്ക് കടയുണ്ടായിരുന്നത് കുട്ടൻ നെടുങ്ങാട്ടിലെ, അത് കുറച്ചും കൂടി അപ്പുറം കരിയോട്ടിലേക്ക് എത്തുന്നതിൻ്റെ മുന്നേയിട്ട്.
അതെ. ഓ അത് ശരി.
അങ്ങനെ ഒരു മൂന്ന് പലചരക്ക് കട. പിന്നെ ചായക്കടകൾ ഇവിടെ കാഞ്ഞിരത്തിങ്കൽ കൃഷ്ണൻ, അയാളാണ് ആ കൃഷ്ണൻ്റെ ഇന്ന് ചായക്കടയും ഹോട്ടലും കൂടിയുള്ളത്.
ആ ആ കാഞ്ഞിരപ്പള്ളി. ഓ അത് ശരി.
അപ്പോൾ അധ്യാപകരായാലും വില്ലേജിലുള്ളവരായാലും മറ്റേ ഗ്രാമസേവകനായാലും ഒക്കെ അവിടുന്നാണ് ഭക്ഷണം കഴിച്ചിരുന്നത്.
ആ ഓ അത് ശരി.
അവർക്കൊക്കെ സുഭിക്ഷായ ഭക്ഷണം കൊടുത്ത ആളാണ്
ഓ അത് ശരി. കൃഷ്ണല്ലേ കാഞ്ഞിരത്തിങ്കൽ.
കൃഷ്ണേട്ടൻ. ഏഹ് കൃഷ്ണേട്ടൻ മാത്രമല്ല, കൃഷ്ണേട്ടൻ്റെ ഭാര്യ കുഞ്ഞുമോളും.
അതെ. ഓ അത് ശരി.
അവർക്ക് കുട്ടികളില്ലായിരുന്നു.
ആ
പിന്നെ അവരെ കാലശേഷം മൂപ്പരുടെ ഏട്ടനാണ് പിന്നെ നിർത്തിയത്.
അതെ.
ആ മൂപ്പര് ശങ്കരേട്ടൻ, മൂപ്പര് ഇ എം എസ് എന്നുള്ള പേരിലും അറിയപ്പെടുന്നുണ്ട്.
ആ ഓ ആ അത് ശരി.
ഇ എം എസ് ആ അല്ല ഇ എം എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളമ്പുലാശ്ശേരി മുക്കുട്ടയിൽ ശങ്കരൻ.
പാലക്കാട് അതുകൊണ്ടാണ് ആ ചുരുക്കപ്പേര് അറിയപ്പെടുന്നത്.
അങ്ങനെ
ശരി. ആളിപ്പോ ഉണ്ടോ? ഇല്ലല്ലോ.
ആ കട ഉണ്ട്, അടുത്ത കാലം വരെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് വേറെ മറ്റേ കച്ചവട സ്ഥാപനങ്ങളൊക്കെ ആയിട്ടുണ്ട്. അവർ ഹോട്ടലും ചായക്കടയൊക്കെ ബിസിനസ്സൊക്കെ നിർത്തി നിർത്തി.
നിർത്തി.
അപ്പൊ അവരെന്നെയാണോ പിന്നെ ബിൽഡിങ്ങിന്റെ ഓണർ?
അത് തന്നെ അവരെന്നെ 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 ഓണറൊക്കെ അവരെന്നെ.
അതെ അല്ലേ? അവര് ആ അതെ.
ആ അവിടെ വലിയ ഷോപ്പിംഗ് കോംപ്ലക്സ് ഷോപ്പിംഗ് കോംപ്ലക്സൊക്കെ തുടങ്ങിയിട്ട് വേറെ സൗകര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ.
ഇത് വേറെ ആൾക്കാർക്ക് കൊടുത്തു എന്ന്. ആ, അത് ശരി. ആ, അങ്ങനെയൊക്കെ സൗകര്യമൊക്കെ ആയില്ലേ?
പിന്നെ ചായക്കട കുറച്ച് കാലം ഉണ്ടായിരുന്നത് കുട്ടാണുവിൻ്റെ, കുട്ടാണു എന്ന് പറഞ്ഞ ഒരാൾ കുറച്ച് കാലം ചായക്കട നടത്തിയിരുന്നു വില്ലേജ് ഓഫീസിൻ്റെ അടുത്ത്.
അതെ അതെ അതെ.
അത് ഒരുപാട് മുന്നെയാണ്.
അപ്പൊ ആ വില്ലേജ് ഓഫീസ്, ഗ്രാമസേവന ഓഫീസ്, പിന്നെ സ്കൂള്, അങ്ങനെ എല്ലാ ഓ- ഓ- പിന്നെ ഗവൺമെന്റ് ഹോസ്പിറ്റല്, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, ഇതൊക്കെ അങ്ങനെ ഇതൊക്കെ നമ്മുടെ എളമ്പുലാശ്ശേരി മുക്കട്ടയിലുണ്ട്.
ആ അതൊക്കെ പിന്നീടാണ് വരുന്നത്. ആ പിന്നെ പിന്നെ ചായക്കട ഉണ്ടായിരുന്നത് മറ്റേ നമ്മുടെ മുഞ്ഞക്കണ്ണി ചന്ദ്രൻ എന്ന് പറയും.
ആ, ഓ, അവരൊക്കെ ഉണ്ടായിരുന്നല്ലേ?
അവർ അവർ ഇപ്പോഴും അവർക്കിപ്പോഴും ചായക്കട. ഇവിടുത്തെ ഏറ്റവും വലിയ ഹോട്ടൽ ഇപ്പോൾ അവരുടെയാണ്, മുഞ്ഞക്കണ്ണിയുടെയാണ്.
അതെ. ഓ, അവിടെ താഴെ അമ്പലത്തിന്റെ അടുത്ത് ആ കാണുന്ന.
ആ അമ്പലത്തിൻ്റെ അടുത്ത്, കാവിൻ്റെ അടുത്ത് കാവിൻ്റെ അടുത്ത്.
ഓ, അത് ശരി.
അവർ മൂപ്പര് വേറെ സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് വന്നതാണ്.
വന്നാണ്.
അപ്പോൾ ആ മൂപ്പര് തുടങ്ങിയപ്പോൾ ഒരു മൂപ്പരെ മകൻ, മകൻ്റെ മകനൊക്കെ ആയി തുടങ്ങി.
ഉം. അതെ.
അപ്പോൾ അത് നല്ല നിലയ്ക്ക് നടക്കണ എളമ്പുലാശ്ശേരിയിലെ ഒരു ഹോട്ടലാണിപ്പോൾ.
ഓ, നല്ലത്. പിന്നെ പിന്നെ കട.
പിന്നെ പിന്നെ കരുണാകര സ്കൂളിൻ്റെ അടുത്തൊരു മെയ്തി ഉണ്ടായിരുന്നു.
ഉം.
മൂപ്പര് ചില്ലറ സ്റ്റേഷനറി സാധനങ്ങൾ അതെന്ത് ഉണക്ക മത്സ്യമൊക്കെ ഇട്ട് അങ്ങനെ അങ്ങനെ ഒരു കച്ചവടം.
ഓ, ഉം. ശരി.
പിന്നെ മുക്കോട്ടയിൽ തന്നെ ഒരു വീരാമോലിയാരുണ്ട്. മൂപ്പര് കുറച്ച് ചില്ലറ സാധനങ്ങൾ പോലെ അടയ്ക്ക, പിന്നെ ഈ ഉണക്ക മത്സ്യമൊക്കെ ആയിട്ട് വീരാമോലിയർ.
ഉം. ഉം. ശരി. ഉം.
അപ്പോൾ കച്ചവട തുണിക്കടകൾ അങ്ങനെ ഉണ്ടായിട്ടില്ല.
അത് ശരി.
പിന്നെ അതിന് മുന്നേ ഒരുപാട് മുന്നേ ഇവിടെ ചെറുകോട് മറ്റേ ശ്യാമി മേനോൻ്റെ ഒരു കമ്പനി ഉണ്ടായിരുന്നു അവിടെ, ശ്യാമി മേനോൻ കമ്പനി എന്ന് പറഞ്ഞിട്ട്.
ആ, അതെ. അതെന്തായിരുന്നു അവിടെ?
അത് മൂപ്പരെന്തൊക്കെ തുണി എന്തൊക്കെ ചെയ്തിരുന്നു.
അതെ.
അവിടെ തന്നെയായിരുന്നു ഈ കോൺഗ്രസിൻ്റെയൊക്കെ ആസ്ഥാനം.
ഓ, അത് ശരി.
ഈ ആദ്യത്തെ കോൺഗ്രസ് കമ്മിറ്റി കൂടിയതും വിജയപ്രകാശ് പറഞ്ഞില്ലേ, അതൊക്കെ ഈ മേനോൻ കമ്പനിയുടെ ആയിരുന്നു.
ആ ആ. ഓ, അത് ശരി.
അതൊക്കെ എളമ്പുലാശ്ശേരി മുക്കട്ടയിലാണ്.
കോൺഗ്രസ് പ്രാതിനിധ്യമുള്ള ഒരു
ആ ഈ മുക്ക ആദ്യം അങ്ങനെയായിരുന്നു. ആ ഇപ്പോൾ അങ്ങനെ പറഞ്ഞുകൂടാ, മാറ്റം വന്നു.
അങ്ങനെ ആണ് അല്ലേ? അല്ല, ഇപ്പൊ അത് മാറ്റം വന്നല്ല, ശരിക്കും പറയുകയാണെങ്കിൽ അതൊരു കാരണം എന്താ വെച്ചാൽ അതിന്റെ കുറെ പ്രവർത്തനങ്ങളും കാര്യങ്ങളും അതിന്റെ മീറ്റിംഗ് ബോർഡും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ചരിത്രപരമായിട്ട് തന്നെ ആ ലേശം മാറ്റങ്ങൾ വന്നത് എല്ലാ ഭാഗത്തും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
അതെ, നേരത്തെ മെജോറിറ്റി ഉള്ള സ്ഥ മെജോറിറ്റി ഉള്ള സ്ഥലമായിരുന്നു. അതെ അതെ.
അതെ
പിന്നെ തുന്നക്കട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ രാമപ്പണിക്കരുടെ ഒരു തുന്നക്കട ഉണ്ടായിരുന്നു.
അതെ.
ഇപ്പോഴത്തെ വായനശാലയുടെ മുന്നിൽ രാമപ്പണിക്കർ.
ആ ഈ ആ
ഈ രാമപ്പണിക്കർ തുന്നക്കാരനായിരുന്നു, വിഷവൈദ്യനായിരുന്നു.
ആ, അത് ശരി.
ആ ഇവർ വിഷമൊക്കെ ഇറക്കായിരുന്നു.
ഓ, ആ, ആ, അത് ശരി.
ആ പിന്നെ മൂപ്പര് ഒരു നല്ല കൃഷിക്കാരനായിരുന്നു.
ഓ, ശരി. അന്നിപ്പോ ഹോസ്പിറ്റലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഏറ്റവും പെട്ടെന്ന് അടുത്ത് എത്താവുന്ന വരുന്നത് ഈ വൈദ്യരെ ഒക്കെ ആണല്ലോ, നാട്ടുവൈദ്യന്മാര് ഇവരൊക്കെ അല്ലേ?
ആ ആ അതെ അതെ അതെ. പിന്നെ നാട്ടുവൈദ്യന്മാരിവിടെ പൊമ്പറക്കോപ്പൻ, പിന്നെ വാക്കട കുഞ്ഞിരാമ വൈദ്യർ,
ആ ആ
അങ്ങനെ കുറേ വൈദ്യന്മാരുണ്ടായിരുന്നു.
ആ, അവരൊക്കെ നല്ല പ്രശസ്തരായിരുന്നു അല്ലേ?
ആ അതിന് കോപ്പനൊക്കെ പ്രശസ്തനായിരുന്നു.
അതെ.
കുഞ്ഞിരാമ വൈദ്യർ, കടുങ്ങൻ, അങ്ങനെയൊക്കെ കുറച്ച് വൈദ്യന്മാരുണ്ടായിരുന്നു.
ആ അതെ.
അത് വാക്കടയിൽ അവരൊക്കെ പഴയ പാരമ്പര്യ വൈദ്യന്മാരായിരുന്നു.
ഓ അത് ശരി. ആ
പിന്നെ കന്നുകാലി വൈദ്യം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കാഞ്ഞിരത്തിങ്കൽ ഒരു നാരായണ വൈദ്യർ, അയാളിപ്പോൾ അടുത്ത കാലം വരെ വൈദ്യം ചെയ്തിരുന്നു.
അതെ അതെ. ആ ഓ ശരി.
കാഞ്ഞിരത്തിങ്കൽ നാരായണ വൈദ്യർ അയാളിപ്പോഴും ഉണ്ട്.
അതെ. ആ കന്നുകാലികൾക്കൊക്കെ അസുഖങ്ങൾ വരുമ്പോൾ ചികിത്സിക്കാൻ വേണ്ടിയിട്ടില്ലേ? അത് ശരി.
പിന്നെ ഇവിടെ മോഡേൺ മെഡിസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ട് ഇവിടെ ഒരു നേഴ്സ്
ഉം,
ഇവിടെ വന്ന്, ഗവൺമെൻറ് നേഴ്സ്, അവർ അവരുടെ പേര് ദേവകിക്കുട്ടി, ദേവകിക്കുട്ടി നേഴ്സ്.
ഉം, ശരി. അവര് എവിടെയുള്ള ആളാ? ഇവിടെയുള്ള ആളാണോ?
അവർ തൂതയ്ക്കുള്ള ആളായിരുന്നു.
ഓ അത് ശരി. എന്നിട്ട് ഇവിടെ വന്നിട്ട് അന്നത്തെ കാലത്ത്
അവർ മരി ആ അന്നത്തെ കാലത്ത് ഈ വീട്ടുകളിൽ പോവാ, ഈ പ്രസവം കാര്യങ്ങൾ അങ്ങനെ ചെറിയ ചില്ലറ ആ മിഡ് വൈഫ് എന്നൊക്കെ പറഞ്ഞിരുന്നു.
ആ മിഡ്വൈഫ്. ഉം, ശരി.
ആ അവരുടെ കൂടെ പിന്നെ അവരുടെ ഒരു സഹായിയായി നടന്ന ഒരു പാറുകുട്ടിയമ്മ, അവർ പിന്നെ ഗവൺമെൻറ് മറ്റേ സ്റ്റാഫായി റിട്ടയർഡായി, മരിച്ചില്ല പാറുകുട്ടിയമ്മ.
അതെ അതെ കയറി. അതെ അതെ അതെ.
ആ അവരിവിടെ അടുത്താണ്.
പക്ഷെ അന്നത്തെ കാലത്ത് ഇതിന് ഓരോ ഉൾപ്രദേശത്തുകളൊക്കെ പോയി ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാലഘട്ടമാണ്.
പിന്നെ ഇവിടെ മോഡേൺ മെഡിസിൻ ചെയ്തത് ചെറുകോട്ടൊരു കേശവ പണിക്കരുണ്ടായിരുന്നു.
ആ ആ ആ അങ്ങനെ പറയപ്പെടുന്നത്.
അയാൾ ചെറുകോട്ടയല്ല, ചെറുകോട്ടെന്ന് കല്യാണം കഴിച്ചാണ്. അയാൾ മറ്റേ തൃശ്ശൂർ ജോലി ചെയ്തിരുന്നു കമ്പൗണ്ടറായിട്ട്.
ആ അതെ.
അയാളപ്പോൾ ഇവിടെ വന്നിട്ട് ആ കാലത്ത് മോഡേൺ മെഡിസിൻ ഇംഗ്ലീഷ് വൈദ്യം ചികിത്സിച്ചിരുന്നു.
ആ ആ ആ ഓ
മൂപ്പര് മരുന്നൊക്കെ വാങ്ങിക്കൊടുന്ന് എല്ലാ വീട്ടിലും പോയി ഈ നല്ല നിലയ്ക്ക് ചികിത്സിച്ചു.
ഉം, ഉം, അതെ
എല്ലാവർക്കും ഫലിക്കുകയൊക്കെ ചെയ്തിരുന്നു.
അതെ.
ഇംഗ്ലീഷ് വൈദ്യമല്ലേ.
ആ ആ
പക്ഷേ അന്ന് ആൾക്കാരിൽ കൊടുക്കാൻ കാശില്ലാത്തതുകൊണ്ടും ആൾക്കാർ വിവരക്കുറവുകൊണ്ടും മൂപ്പര് ഒരു നാലഞ്ച് കൊല്ലമൊക്കെ നടത്തിയിരുന്നു.
ഉം, ഉം,
എന്താ മരുന്നിന് വില എന്നൊക്കെ ചോദിക്കും.
ആ
അപ്പം അങ്ങനെയൊക്കെ മൂപ്പർക്ക് അത് നഷ്ടക്കച്ചവടമായി മൂപ്പര് നിർത്തി.
ഓ
മൂപ്പരാണ് ഇവിടുത്തെ ആദ്യത്തെ മോഡേൺ മെഡിസിൻ പ്രാക്ടീസ് ചെയ്ത ആൾ.
മോഡേൺ മെഡിസിൻ പ്രാക്ടീസ് കാര്യം എന്ന് പറഞ്ഞാലും ആ, അത് ആ, അതാ പറഞ്ഞത്, അത് വലിയൊരു ഭാഗ്യം തന്നെ ജനങ്ങളുടെ ഇതാണ്.
ആ ആ അത് കൈപ്പുണ്യമുള്ള ആളായിരുന്നു. ആ ആ അതെ അതെ.
കാരണം എന്താ വെച്ചാൽ നമുക്ക് മറ്റു സ്ഥലങ്ങളിലേക്ക് എത്തിച്ചേരാനും വളരെ ബുദ്ധിമുട്ട്, പിന്നെ സാമ്പത്തികമില്ല.
ആ ഉം. ഉം.
അപ്പൊ പെട്ടെന്ന് പുള്ളിയെ ആശ്രയിക്കുക എന്ന് പറയുമ്പോൾ അതൊക്കെ ആ, വിജയിക്കുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ നമുക്കൊരു മാനസികമായിട്ട് സംതൃപ്തിയുണ്ട്, അതല്ലേ?
ഓ അയാൾ മൂപ്പര് നല്ല നിലയ്ക്ക് ചെയ്തിരുന്നു. മൂപ്പര് കുറച്ചു കാലം ചെയ്തു, ഒരു അഞ്ചാറ് കൊല്ലമൊക്കെ ചെയ്തു, അഞ്ചാറ് കൊല്ലം അഞ്ചെട്ട് കൊല്ലമൊക്കെ ചെയ്തു.
പിന്നീടാണ്
പിന്നെ മൂപ്പർക്കത് മൂപ്പർക്കത് ലാഭമില്ലാതെ അങ്ങനെ വയസ്സായിട്ട് മൂപ്പര് നിർത്തിയത്.
ഓ അത് ശരി.
പിന്നെയാണ് ഇവിടെ എളമ്പുലാശ്ശേരി മറ്റേ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം വരുന്നത്.
ഉം, ഉം.
അത് എത്രയല്ല, അത് അന്ന് ഇവിടെ കൊച്ചുകുട്ടൻ നായരുടെ കടയിൽ കടയിലാണ് തന്നെയാണ് അതും തുടങ്ങുന്നത്.
അതിന് സ്ഥലം വിട്ടു കൊടുക്കുന്ന ആ തുടങ്ങുന്നത്. ഓ അത് ശരി.
അത് അറുപത്തി എട്ടിലാണെന്നാണ് തോന്നുന്നത്, കൊല്ലം കൃത്യമായിക്കോളുന്നില്ല.
അതെ.